നോക്കട്ടെ.
നല്ല
നാളെ ചേട്ടോ കാണാ കാണാ വിശക്കുന്ന കാണാ.
ആയിട്ടില്ല,
എന്താ?
ഹലോ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ആലുവയിലെ മണപ്പുറത്ത് അല്ലേ, മണപ്പുറമില് പോണുണ്ടോ.
ആ മണപ്പുറം
അപ്പോൾ ഇന്ന് അമ്മ, ഞാൻ, പുന്നുസേ, ആൻസിക്കുട്ടി, അപ്പുക്കുട്ട എല്ലാവരും പോണുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കാം,
നോക്കാം.
നോക്കാം.
കഴിക്കാം. കളി കളി പിന്നെ ഞാൻ കളിക്കില്ല, കളിക്കും ഭയങ്കര.
ഈ കഴിക്കണ മാത്രമേ ഉള്ളത്, കളിക്കൂന്ന്.
അവിടെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ, ഗെയിംസ് ഉണ്ടല്ലോ, അത് ചെയ്യൂല.
ആ അത് നോക്കാം നോക്കാം നോക്കാം.
നീ ചെയ്, ഈ പ്രാവശ്യം നിനക്ക് ഇടാം. ദേ ദേ ഊ ചക്കരേ,
പാവായിട്ട് കുഞ്ഞുങ്ങളായോടാ?
ഏ
മുട്ട ഉണ്ടോ?
കുഞ്ഞുങ്ങളായോ?
മുട്ട ആയിട്ടില്ല.
പാവം, വൈകുന്നേരം ഇപ്പൊ വന്നതാ.
അത് എപ്പോഴും വന്ന് നോക്കണത്.
ശരി, ബൈ ബൈ. അപ്പൊ പുനിസ് പുനിസൊക്കെ സ്റ്റാർട്ടായി, അവിടുത്തെ പുനിസൊക്കെ സ്റ്റാർട്ടായി.
എന്താ വേണോ? ഏ
സോ നമ്മ ആദ്യം ഇജ് ഉജ് പറയും. അപ്പൊ ഗൈസ് നമുക്ക് ഇങ്ങ എത്തിട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. Come on come on come on. എന്താ പുനിസ്? അവിടെ പോവാം അല്ലോ.
ചുമ്മാ കാണാനേ പറ്റുള്ളൂ പൊന്നുസൊന്നും വാങ്ങിക്കാൻ പറ്റൂല.
എന്താണ് മേഡം?
എന്താ ടോയ്സ് പുനിസ്? കുറച്ച് അവിടെ പോയി നോക്കാം. അവിടെ ചിലപ്പം നല്ല നല്ല ടോയ്സ് ഉണ്ടാവും കേട്ടോ. ഓക്കേ,
എന്താ മതി? ചോദിക്കട്ടെ.
ഇത് വെച്ചിട്ടുണ്ടല്ലോ.
ആൻസി ആൻസി ചോദിച്ചത്. ആ
അമ്മച്ചി അന്ന് ചാച്ചനും എല്ലാ കൊല്ലം അമ്മച്ചിനെ കൊണ്ടുവരായിരുന്നു, അമ്മച്ചിനെ മിൻചാന്റിനെ ഒക്കെ.
ആ ആ
എന്റെ കൊട്ട മുറം ചട്ടി അതൊക്കെ ഇവിടെ വാങ്ങിച്ചിട്ട് പോകും.
ആ
ആ
കൊട്ട മുറം ചട്ടി അന്ന് അവിടെ നെല്ലുണ്ടായിരുന്നല്ലോ, അപ്പൊ
ആ
ആ ആ
അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകും. എല്ലാ വർഷവും കൊണ്ടുവരും. കൊട്ട മുറം ചട്ടി മേടിച്ചു കൊടുത്തിട്ട് കൊണ്ടുപോകും.
ഓ
കപ്പലണ്ടി നോക്കടി.
കപ്പലണ്ടി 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 വേണോ അമ്മേ? കപ്പലണ്ടി വേണോ ചേട്ടാ? കപ്പല ഇത് എത്ര? ട്വന്റി. ചൂടില്ലല്ലോ, ചൂട് കിട്ടൂല.
ഇത് വറുത്തതല്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ വറുത്ത വേണോ?
വറുത്തതല്ലേ?
ഇത് വേണോ?
ആ, അത് വറുത്തത് മതി. പൊന്നിച്ച് നോക്ക്. പണ്ടൊക്കെ ഇത് തിന്നേക്കണതാ, നീ തിന്നിട്ടുണ്ടത്?
എന്താ?
പണ്ടൊക്കെ ഇത് തിന്നേക്കണതാ ഒത്തിരി.
ആ ഞാൻ കഴിച്ചിട്ട് കഴിച്ചിട്ട് പണ്ടതല്ലേ, ചിലപ്പോൾ കയ്പ് കിട്ടും.
എത്രയായി?
ആ
നാൽപ്പത് രൂപ.
പുനിസ് don't touch touch ചെയ്യല് എരിവ് ഇത് പോവാ. ഈ പെണ്ണൊക്കെ കൺഫ്യൂസും ഉണ്ട്, എന്താ എടുക്കുന്നു എന്താ എടുക്കുന്നു അറിയില്ല.
ഒരു അങ്ങോട്ട് വേറെ നല്ലത് കൊണ്ടോ.
പൊന്നത്തെ പെട്ടെന്ന് പറ. ഏ ഞാൻ പോവാട്ടാ.
ദേ ഇത് മതി, ഇത് മതിയാ.
പറഞ്ഞോ.
നീ
ഇല്ലെന്നെ ഇത് വേണോ?
നോക്ക് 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 നോക്ക്, ദേ കണ്ടോ?
ഇത് നോക്ക്.
ഇതിന് സൗണ്ട് ഉണ്ടോ? ദേ നോക്ക്
പുനിസൊക്കെ ഭയങ്കര കൺഫ്യൂസും ഉണ്ട്, എന്താ എടുക്കുന്നു. ദേവു നോക്ക് പുനിസേ.
പൊന്നുസേ. പിന്നെ ഏതാ?
പിന്നെ എന്താ
ഇഷ്ടായോ?
ഡക്ക്. ആ ദേ അപ്പൊ പുനിസൊക്കെ ലാസ്റ്റില് ദേ എന്താ ഡക്ക്,
നല്ല രസം എടുക്കുന്നത്.
പിന്നെ ബോല്. ആ
കാറ് മേടിക്കണം,
എന്താ?
കാറ് മേടിക്കണം, കാറ്.
ദേ പച്ചക്കറി ചെടി ഉണ്ടല്ലോ.
അടാ അതല്ല, ഇത് തൂക്കിയിടാൻ വേണ്ടി നമുക്കൊരു കാറ് വാങ്ങിക്കാം. കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് ശരിക്കും വെന്തിട്ടില്ല, ഒരു പച്ച ചോദിക്കുന്നുണ്ട്.
ആ
ടേസ്റ്റ് ഉണ്ട്,
ആ ടോയ്സ് ഉണ്ടോ? ആ
പിന്നെ ഇത് ഇത് ഭയങ്കര സ്മോളുണ്ട്. ആ പച്ച ചൊവ, ഇത് കൊള്ളൂല.
ടേസ്റ്റ്. പച്ച ചവ ശരിക്കും ഫ്രൈ ആയിട്ടില്ല.
ചേട്ടോ കാണാ കാണാ വിശക്കുന്നു, കാണാ കാണാ വിശക്കുന്നു കുറച്ച്.
എന്താ
കുഞ്ഞുമി ചോദിച്ച പോലെ ആയില്ല.
ഉം
കാണിച്ചതേ
എന്തോ?
പനക്കൽക്കണ്ട പനച്ചക്കര ചുക്ക്.
ആ
ആ ചുക്ക് കരിപ്പെട്ടി ഉണ്ട്.
ഇതെന്താ
കരിപ്പെട്ടി നീ ചോദിച്ചില്ലേ?
ആ ആ ഞാൻ ചോദിച്ചു ഇതാണ്.
ഇത്
ഇത് ഇതല്ലേ?
കരിപ്പെട്ടി ഇത് നോ നോ ഇത്
ഇത് ഏൽക്കുട്ടി മേടിക്കണത്?
എടാ അത് നമ്മുടെ വീട്ടിലെ ശർക്കര. നീ ചോദിച്ചത് ഇങ്ങനെ സ്വല്പം എരിവുള്ളതല്ലേ?
ആ ചോദിച്ചു നോക്ക്.
അതാണ് ഇത് കരിപ്പെട്ടി ശർക്കര. ആ എരിവില്ലാത്തത്, എരിവുള്ളത് ഇത്.
ആ ചുക്കാപ്പി ചുക്കാപ്പി.
ഓ ഇത് കാപ്പിയിലിടുന്നതല്ലേ? ഓ ഇത് കുറച്ച് മേടിക്കുക.
വേണോ?
ആ കുറച്ച് മേടിച്ചു.
നമ്മൾ കാപ്പി സ്ഥലത്ത്
കുറച്ച് കാ കിലോ മതി.
എത്ര വില?
ഇത് ഇത് എന്താ പറയുക? അപ്പൊ ഇത് ശർക്കര ഇല്ല കരപ്പറ്റിക്ക്.
ഇല്ല, കരിപ്പെട്ടി. ഇത് കരിപ്പെട്ടി. ഇത്
ഓ അപ്പൊ ദേ നമുക്ക് അടുത്ത പുനുസൊക്കെ പ്ലേ കളിക്കുന്നു പറയുന്നു. ഞാൻ വിചാരിച്ചു കഴിക്കുന്നു, പക്ഷെ അവൾക്ക് കളിക്കുന്നു, എനക്ക് കഴിക്കുന്നു. സിജി അമ്മക്ക് എന്താ വേണോ?
എനിക്ക് വിശപ്പില്ല സത്യം. അവിടുന്ന് ബിരിയാണി കഴിച്ചുള്ളൂ സാറിന്റെ വീട്ടിൽ നിന്ന്.
ആ
അതുകൊണ്ട് തന്നെ വലിയ വിശപ്പാന്ന് തോന്നുന്നില്ല.
ആ
ആദ്യമൊക്കെ തൊണ്ടവേദന ഇല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കായിരുന്നു. ഇപ്പൊ തൊണ്ടവേദന ആയതുകൊണ്ട് ഐസ്ക്രീം കഴിക്കുന്നില്ല.
ആ ഇത് ആൻസിയുടെ കേസ് പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്.
എന്താ
ഏ അപ്പോ പിന്നെ ഗൈസ് കൊറേ ആൾക്കാർ ചോദിച്ചു എൻസിക്ക് അസുഖം മാറി വീട്ടിൽ കൊണ്ടുവന്നിച്ചോ എങ്ങ ഇങ്ങനെ വൺ ഇങ്ങനെ ഉണ്ടോ എല്ലാവരും ചോദിക്കും.
ഗുഡ് പോലെ ഉണ്ടെന്നൊക്കെ തോന്നുന്നു.
എല്ലാവരും thank you very much ട്ടോ. പിന്നെ അവള് ഇപ്പോൾ വീട്ടിലുണ്ട്, ഡിസ്ചാർജ് ആയി. ടു ഡേയ്സ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, പിന്നെ ഡിസ്ചാർജ് ആയി, ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും thank you. അത്ര നമുക്ക് കെയറിങ് ലവിങ് ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത നമുക്ക് ചെരുപ്പ് നോക്കട്ടെ. ചെരുപ്പ് വാ നോക്കട്ടെ. ആ ഇത് അടിപൊളി ഉണ്ടല്ലോ.
ചെരുപ്പാ നല്ലതാണല്ലോ.
അപ്പൊ നോക്കൂ,
ആ
ഇതെന്ത് ചെരുപ്പാ?
ആ നല്ല ചെരുപ്പ്. एक साइज थोड़ा बड़ा दीजिए ना.
यही कलर में।
ആ यही കളർ. കോലാപുരി, കോലാപുരി നമുക്ക് അവിടെ കിട്ടൂലേ?
കോലാപുരി. ഓ, അത് കോലാപുരി നല്ലതാ.
ആ നമുക്ക് പഞ്ചാബ് പോവൂലേ, അവിടെ കുറേ ഇഷ്ടം പോലെ കിട്ടും.
ഓ
പക്ഷെ എനക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല
महंगा
अरे मैडम लेदर का है वो थोड़ी है। ये है देखो कपड़े वाला, ये ले लो
वो तो नहीं,
थ्री फिफ्टी का ये वाला,
ये थोड़ा टाइट है ना, सही है।
ये सही है। इससे ज़्यादा बड़ा भी लूज रहेगा ना फिर।
നോക്കാണോ?
നല്ല
നല്ലല്ലേ?
അത് നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ?
നല്ല. ആ ഇതുവരെ നല്ല. ഏ ഏത് ഏക്
ഞാൻ നോക്ക്, എനിക്ക് ബോർഡൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല, നല്ലതാ.
ആ
കമ്മല് കമ്മല് നമുക്ക് വേണമെങ്കിൽ കമ്മലെടുത്ത് ഇവിടെ ഇടാം.
ആ കുറച്ച് ഉപയോഗിക്കാം, കുഴപ്പമില്ല. ये कितना है भैया? ദേ അപ്പൊ ചെരുപ്പ് മേടിച്ചോ. എൻ സി എൻ സിക്ക് ഒരെണ്ണം, എനക്ക് ഒരെണ്ണം. ഓർക്ക് സിക്സ് ഫിഫ്റ്റി, ഒരെണ്ണംക്ക് തൗസൻഡ് ഏ ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ പറഞ്ഞു. അവരുടെയൊക്കെ എന്താ തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ് പറഞ്ഞു. അപ്പൊ തൗസൻഡ് വൺ ഹൺഡ്രഡില് കൊടുത്തോ. നമുക്ക് അവിടെ ഈ ചെരുപ്പ് പക്ഷെ two hundred two fifty three ഹൺഡ്രഡിൽ കിട്ടും. പക്ഷെ ഇങ്ങ വരുമ്പോ ദേക്കേം ഇത് റേറ്റ് കൂട്ടൂലേ അങ്ങനെ.
ചെറുപ്പകാല മിഠായി നോക്ക്, ചെറുപ്പകാല മിഠായി അവിടെ ഉണ്ടാവുമോ? മ- മധുര മിഠായി അലീന പറഞ്ഞത്
നോക്കട്ടെ നോക്കട്ടെ.
ആണോ?
ഇതേ ആൻസി ഇത് എവിടെ പോയി വേണ്ട? മിഠായി നോക്കാം നമുക്ക്. മിഠായി എവിടെ ഉണ്ട് മിഠായി?
ഇതല്ല, ആ ചുമപ്പൊക്കെ
പക്ഷെ ഇത്
നാക്കുമിട്ടായില്ല, നാക്കുമിട്ടായി കളർ വന്നത്
അത് അതുണ്ടാവും.
ആ ഇത് ഞാൻ കുഞ്ഞുണ്ടായിരുന്നു കഴിച്ചാണോ ഇത്?
ഇല്ല.
ഇത്
ഇത് ഗ്യാസ് മിഠായി അല്ലേ?
ആ ഇത് മറ്റേ കറങ്ങണാണോ?
ഗ്യാസ് പോലത്തെ അല്ലേ?
ഇത് ഇതില് വൺ റുപ്പി ടു റുപ്പി അങ്ങനെ വൺ പൈസ ടു
ഗ്യാസ് പോലത്തെ അല്ലേടി?
ആ
പൈസ അങ്ങനെ മിഠായി ഉണ്ടാണ്. ഇതും ഇത് വേണോ?
അതെന്താ?
മിഠായി, പാണ്ട മിഠായി,
ആ പുളിമിഠായി ആയിരിക്കും അല്ലേ?
പുളി മിഠായി.
പുളിമിഠായി.
ആ ദേ നമുക്ക് കുഞ്ഞിടെ ഇത് കഴിച്ചാണോ പുളി?
ഞാൻ കഴിച്ചുള്ളത്
ഒക്കെ ഉണ്ടല്ലേ? ട്വന്റി ചേഞ്ച് തരാം.
ഓക്കെ.
ഹലോ, അവിടെ തന്നെ നമുക്ക് ബജ്ജി കഴിക്കാട്ടോ. ബാ ബാ ചേട്ടാ. ആ അവർക്ക് നമുക്ക് തീറ്റക്കാർ മാത്രം ഉണ്ടല്ലോ.
ദേ ദേ തീറ്റ ദേ ആൻസിക്ക് ആൻസിക്ക്.
വാ,
ആ അതന്നെ. എടേ ചേട്ടനെ പരിചയപ്പെടുത്തരുത്, ചേട്ടൻ വന്നത്.
ഇന്ന് നമുക്കിട്ട് പോപ്പി ചേട്ടാ ഇല്ലേ, ഇന്ന് എന്റെ കൂടെ ബേബി ചേട്ടാ ഉണ്ട് കേട്ടോ. ബേബി ചേട്ടാ അല്ലേ? ഹായ് പറഞ്ഞു കൊടുത്ത്. ആ
പക്ഷെ ഡ്രസ് മാറിയപ്പോ പെട്ടെന്ന് കണ്ടാ മനസ്സിലായില്ല.
ഓ അല്ലേ? വാ.
ഞങ്ങള് വ്ലോഗൊക്കെ കാണാറുണ്ട്.
ആ thank you thank you.
ആ
Hello.
Hello പറ.
അയ്യോ ആ ആ ദേ നോക്കൂ.
ഈ കൊച്ചു ഓടി ഓടി.
ആ എന്നെ നോക്കൂ.
ഇഷ്ടോയാ? ഇഷ്ടോയാ? ഏ ഇഷ്ടോയാ?
ആന്റിക്ക് ഇഷ്ടായോ?
ഉണ്ടോ?
ഇഷ്ടോയാ?
ആന്റിക്ക് ഇഷ്ടായോ? ദേ ചേച്ചി ചേച്ചി ആന്റി പാവല്ലേ.
എവിടെ ആൻസി? പടി കൂടൂലോ.
അവിടെ നോക്കണുണ്ടോ? ഇപ്പൊ കറയൂട്ടോ.
ആ
ദേ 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 ഫേസ് ഇങ്ങനെ ആയിനുണ്ട്. ഉമ്മ കൊച്ചോ, ഉമ്മ കൊടുക്കൂ ഒരു ഉമ്മ. ജോലി ചെയ്യുന്നു രാജഗിരിയിലെ. ആ അവിടെ ആലുവ രാജഗിരി. ഞാൻ ഇന്നലെ വന്നായിരുന്നല്ലോ ഹോസ്പിറ്റല്. ആ ചേട്ടൊക്കെ അവിടെ കൊണ്ടുവന്നു. ചേട്ടൊക്കെ ചുമ മാറിയിട്ടില്ലേ, അപ്പൊ രാജഗിരി വന്നായിരുന്നു.
കാണാണ്ടാ.
വർക്കിംഗ് ഉണ്ടോ ഇല്ലെന്ന് പഠിക്കുന്നുണ്ടോ?
Thank you thank you.
എത്ര
ഇത് ഓർഡർ ചെയ്താ? നല്ല വിശപ്പുണ്ടല്ലേ?
കോളിഫ്ലവർ എരിവുണ്ടേ കുറച്ച്. ആ നാട് അവിടെ ഡാർജിലിംഗ് അറിയോ? വെസ്റ്റ് ബംഗാള്.
ഏ
ഈ ചേട്ടൻ കൊച്ചിന് മേടിച്ചു കൊടുത്തു.
കുറച്ച് ടേസ്റ്റ് ഇല്ല. ആ മാമ
ഏത് കൊച്ചിന്?
നമ്മുടെ കൊച്ചു ഈ ചേട്ടൻ ബേബി
ചേട്ടൻ്റെ കൊച്ചിനാ? എന്താണ്? Thank you പറഞ്ഞില്ല? Thank you പറ.
ചമ്മന്തി ഇട്ട് കഴിയുമ്പോ ടേസ്റ്റ് ഇല്ല.
നീ എന്നെ പറഞ്ഞ
ഓ ശരി ശരി. ബജ്ജി, പാവ് ബജ്ജി നോക്കട്ടെ.
അല്ല
നല്ല അമ്മ കഴിക്കും, നല്ലതാ. അപ്പൊ ഞാൻ പഴംപൊരി കഴിച്ചോ? പഴംപൊരി അല്ലേ, പാനിപൂരി കഴിച്ചോ? ആപ്പുകുട്ട പാവ് ബജ്ജി കഴിച്ചോ?
പഴംപൊരിയേ?
ഉം ആൻസിക്കുട്ടിയും പാനിപൂരി കഴിച്ചോ?
ഏ
അമ്മ പാനിപ്പൂരി കഴിച്ചില്ല.
വാ വാ വാ.
ഉം.
അപ്പോൾ നമുക്ക് എല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ കളിച്ചോ, കുറച്ച് ഗെയിംസ് കളിച്ചോ, പേടിച്ചോ.
ആ പേടിച്ചാ?
എനിക്ക് എന്താ ചെയ്താലും പേടിയുണ്ടോ.
ആ അമ്മ അവിടെ അല്ല, അമ്മ അതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ അത് പ്രതിമ പോലെ.
എനിക്ക് എന്താ ചില അമ്മ ഭയങ്കര സ്ട്രോങ് ചെയ്തിട്ട്
അല്ലടാ, ഒരു ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുമ്പോ നമുക്ക് വീഴാൻ പോലെ പോകണം തോന്നും അത്. അപ്പൊ പേടി എന്നാലും കുഴപ്പമില്ല, രസമുണ്ടായി.
എനിക്ക് എന്താ ചെയ്താലും എനിക്ക് പേടി, എനിക്ക് ഒച്ച ബഹല.
പിന്നെ ഇത് നമുക്ക് രണ്ട് ചട്ടി മേടിക്കാം. ഒരു നമുക്ക് വീട്ടിൽ വളർത്തുന്ന കിളിക്ക്, ഒരു ചട്ടി നമുക്ക് പുറത്ത് കിളി ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, വെള്ളം കുടിക്കുന്നതിന് വേണ്ടി മേടിക്കാം രണ്ട് ചട്ടി.
അവിടെ പാത്രത്തിന്റെ വില ചോദിച്ചേ.
ഒന്നും കൺ കണ്ടൂടോ ഇത് ലൈറ്റില്ലേ.
ഉം.
എത്രയായി?
ഈ ലൈറ്റ് ഇങ്ങനെ
ആ ശരി, thank you.
ഉം.
സോനെന്താ നോക്ക്, ആ ചേട്ടനോട് പറ ഓട്ടോ നോക്കാൻ.
ഹലോ,
ആ, വാ.
പോപ്കോൺ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിൽ പോവാം. എല്ലാം നോക്കി കണ്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഗൈസ്, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു കൊടുക്കാമ.
നമുക്ക് ഓക്കെ
ആ
പുനിച്ച് വണ്ടി
പൊടിച്ച് മാറിയെടുക്കും.
നല്ല ഒരു സാർ.
അവര് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോപ്കോൺ.